musafarpur അഭയകേന്ദ്രത്തിൽ പെൺകുട്ടികളെ നിർബന്ധിച്ച് അശ്ലീല സംഗീതത്തിനൊപ്പം നൃത്തം ചെയ്യിപ്പിക്കുകയും മയക്കുമരുന്ന് നൽകിയ ശേഷം ബലാത്സംഗം ചെയ്തതായും CBI അന്വേഷണ സംഘം കണ്ടെത്തി. ഇത് സംബന്ധിച്ച് CBI 73 പേജടങ്ങുന്ന കുറ്റപത്രം കോടതിയിൽ സമർപ്പിച്ചു. പ്രധാന പ്രതിയും അഭയകേന്ദ്രം നടത്തിപ്പുകാരനുമായ ബ്രജേഷ് താക്കൂറിനെതിരെയാണ് കുറ്റപത്രം സമർപ്പിച്ചത്. 10 വർഷത്തിലധികമായി തങ്ങളെ ക്രൂരപീഡനങ്ങൾക്ക് വിധേയമാക്കിയിട്ടുണ്ടെന്ന് പെൺകുട്ടികൾ മൊഴി നൽകി. Tata Institute of Social Science കഴിഞ്ഞ വർഷം നടത്തിയ ഓഡിറ്റ് റിപ്പോർട്ടിന്റെ ഭാഗമായി പെൺകുട്ടികളോട് സംസാരിച്ചപ്പോഴാണ് അഭയകേന്ദ്രത്തിലെ ക്രൂരപീഡനം പുറംലോകമറിയുന്നത്. കഴിഞ്ഞ 10 വർഷത്തോളമായി അഭയകേന്ദ്രത്തിൽ പീഡനത്തിന് ഇരകളായിട്ടുണ്ടെന്ന് അന്ന് പെൺകുട്ടികൾ തുറന്നു പറഞ്ഞിരുന്നു. ടീസ് ഈ വിവരം സാമൂഹ്യനീതി വകുപ്പിന് കൈമാറിയതോടെയാണ് 4 നില കെട്ടിടത്തിൽ പ്രവർത്തിക്കുന്ന കേന്ദ്രം റെയ്ഡ് ചെയ്ത് പെൺകുട്ടികളെ രക്ഷപ്പെടുത്തുന്നത്. വർഷങ്ങളായി അഭയകേന്ദ്രത്തിന്റെ നടത്തിപ്പ് ചുമതലയുണ്ടായിരുന്ന ബ്രജേഷ് താക്കൂറാണ് കേസിലെ മുഖ്യപ്രതി. രാഷ്ട്രീയക്കാരുമായും ഉദ്യോഗസ്ഥരുമായും വളരെ അടുപ്പമുള്ള പ്രതി അഭയകേന്ദ്രത്തിലെ പെൺകുട്ടികളെ ഇവർക്ക് കാഴ്ചവയ്ക്കുക പതിവായിരുന്നു. ബ്രജേഷിന് പുറമെ അഭയകേന്ദ്രത്തിലെ ജീവനക്കാർ ഉൾപ്പെടെ 20 പേർ കേസിലെ പ്രതികളാണ്. പോക്സോ അടക്കമുള്ള സുപ്രധാന വകുപ്പുകൾ ചുമത്തിയാണ് ഇവർക്കെതിരെ കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. പെൺകുട്ടികളുടെ നഗ്നത അനാവരണം ചെയ്യുന്ന വസ്ത്രം ധരിപ്പിച്ച ശേഷം പാട്ടിനോടൊപ്പം അതിഥികൾക്ക് മുന്നിൽ നിർബന്ധിച്ച് നൃത്തം ചെയ്യിപ്പിക്കും. പിന്നീട് ഇവരെ മയക്കുമരുന്ന് നൽകി ബോധരഹിതരാക്കിയ ശേഷം ബ്രജേഷ് അതിഥികൾക്ക് കാഴ്ചവെക്കും. ഇത് സംബന്ധിച്ച് നിർണായക മൊഴികൾ ലഭിച്ചിട്ടുണ്ടെന്നും CBI കുറ്റപത്രത്തിൽ പറയുന്നു. എതിർപ്പ് പ്രകടിപ്പിക്കുന്ന പെൺകുട്ടികളെ മാനസികമായും ശാരീരികമായും പീഡിപ്പിക്കുക പതിവായിരുന്നുവെന്നും കുറ്റപത്രത്തിൽ വ്യക്തമാക്കുന്നു. അന്തേവാസികളായ 42 പേരിൽ 34 പേരും ബലാത്സംഗത്തിന് ഇരകളായിരുന്നുവെന്ന് വൈദ്യപരിശോധനയിൽ വ്യക്തമായിട്ടുണ്ട്. 42 കുട്ടികളെ വൈദ്യപരിശോധനയ്ക്ക് വിധേയമാക്കിയപ്പോൾ ആദ്യം 29 പെൺകുട്ടികൾ പീഡനത്തിനിരയായെന്നായിരുന്നു പുറത്തുവന്ന വിവരം. പിന്നീട് 34 കുട്ടികൾ പീഡനത്തിനിരയായതായി തെളിഞ്ഞു. പ്രതിപക്ഷ സമരത്തെ തുടർന്നാണ് മുഖ്യമന്ത്രി നിതീഷ് കുമാർ CBI അന്വേഷണത്തിന് ഉത്തരവിട്ടത്. മുസാഫർപൂരിലെ കേന്ദ്രത്തിൽ നിന്ന് രക്ഷപ്പെട്ട 31 കുട്ടികളെ മൊക്കാമയിലെ നസറേത്ത് അക്കാദമിയിലാണ് പിന്നീട് താമസിപ്പിച്ചത്. കുട്ടികൾ ഞെട്ടിക്കുന്ന അനുഭവങ്ങളാണ് വെളിപ്പെടുത്തിയതെന്ന് വനിതാ കമ്മീഷൻ പറഞ്ഞു. വാഗ്ദാനം നൽകിയും മയക്കുമരുന്ന് നൽകിയുമായിരുന്നു പീഡനം. എതിർക്കുന്നവരെ പട്ടിണിക്കിട്ടും ഷൂ കൊണ്ടടിച്ചും ഉപദ്രവിച്ചു. പരാതി പറഞ്ഞവരെ സിഗരറ്റ് കൊണ്ട് പൊള്ളിച്ചു. പീഡിപ്പിച്ചവർക്കെതിരെ പരാതി പറഞ്ഞ പെൺകുട്ടിയെ തല്ലിക്കൊന്ന് ചാക്കിൽ കെട്ടി ശരീരം റിക്ഷയിൽ കൊണ്ടുപോയെന്നും കുട്ടികൾ പറയുന്നു. News desk, Marunadan TV.